കട്ടപ്പന പള്ളിക്കവലയിൽ ഫുട്പാത്ത് കയ്യേറി സ്ഥാപിച്ചിരിക്കുന്ന ജനറേറ്റർ കാൽനട യാത്രക്കാർക്കും വാഹനയാത്രികർക്കും അപകട ഭീഷണിയാകുന്നു. നിരവധി സ്കൂൾ വിദ്യാർത്ഥികളടക്കം നടക്കുന്ന ഫുട്പാത്തിലാണ് ജനറേറ്റർ സ്ഥാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ രാത്രിയിൽ ജനറേറ്ററിന്റെ ഇരുമ്പ് കമ്പിയിൽ തട്ടി കാറിന് കേടുപാടുകൾ സംഭവിച്ചു.
അടിമാലി കുമളി ദേശീയപാതയുടെ ഭാഗമായ കട്ടപ്പന അമ്പലക്കവല റോഡിൽ പള്ളിക്കവലയിലാണ് ഫുട്പാത്ത് കയ്യേറി ജനറേറ്റർ സ്ഥാപിച്ചിരിക്കുന്നത്. സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലേക്ക് ഊർജം എത്തിക്കുന്നതിനാണ് ഇത്തരത്തിൽ അനധികൃതമായി റോഡിന് വശത്ത് ജനറേറ്റർ സ്ഥാപിച്ചതെന്നാണ് പരാതി. കാൽനട യാത്രക്കാർ നടന്നു പോകുന്ന പാതയിലാണ് ജനറേറ്റർ സ്ഥാപിച്ചിരിക്കുന്നത്. ആറോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ദേവാലയങ്ങൾ, ആശുപത്രി എന്നിവിടങ്ങളിലേക്ക് നിരവധി ആളുകൾ കാൽനടയായി യാത്ര ചെയ്യുന്നതും ഇതുവഴിയാണ്. ഇവർക്കെല്ലാം ഭീഷണി സൃഷ്ടിച്ചാണ് ജനറേറ്റർ സ്ഥാപിച്ചിരിക്കുന്നത്. യാതൊരുവിധ മുന്നറിയിപ്പ് സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടില്ലാത്തത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു.
വൈകുന്നേരം 7:30 ആയപ്പോഴത്തേനും ക്യാഷ് എടുക്കാൻ വേണ്ടി ATM cash എടുക്കാനായിട്ട് വണ്ടി ഇങ്ങോട്ട് തിരിച്ചതാണ്. വണ്ടി തിരിച്ചപ്പോൾ റോഡിന്റെ സൈഡിൽ ഓരം ചേർത്ത് ഒരു ജനറേറ്റർ കൊണ്ട് സ്ഥാപിച്ചിരിക്കുക. 2 ദിവസമായി അവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് 2 ദിവസമായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ക്യാഷ് എടുക്കാൻ വന്ന വണ്ടി കയറ്റി കഴിയുമ്പോൾ എന്റെ വണ്ടിയുടെ ഒരു സൈഡ് മുഴുവൻ പോറിച്ചോണ്ട് പോയി. അതിന്റെ ഒരു സാധനം ഇങ്ങനെ തള്ളി നിൽക്കുക. ഒരു വണ്ടിയെ കെട്ടി വലിച്ചുകൊണ്ട് പോകുന്ന ഒരു കമ്പി അതിലോട്ട് ഇങ്ങനെ പുറത്തോട്ട് തള്ളി നിൽക്കുക. ആ കമ്പി വണ്ടിയുടെ സൈഡ് മൊത്തം പോറിച്ചു കളഞ്ഞു. ദിവസേന ആയിരക്കണക്കിന് പിള്ളേർ, സ്കൂൾ പിള്ളേർ വിദ്യാഭ്യാസത്തിന് വേണ്ടി പോകുന്ന വഴി, ജോലിക്കാർ, നിരവധി ആൾക്കാർ നടന്നു പോകുന്ന വഴിയുടെ സൈഡിലാണ് ഈ ജനറേറ്റർ കൊണ്ട് സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പം ഇതിനെതിരെ ഒരു നടപടി ഉണ്ടാകണം.
എന്തെങ്കിലും മുന്നറിയിപ്പ് സംവിധാനം എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ?
മുന്നറിയിപ്പ് സംവിധാനം എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമുക്കത് കാണാൻ പറ്റും. ഇതൊന്നുമില്ല, നമുക്ക് കാണാൻ സാധിക്കത്തില്ല. കാരണം ജനറേറ്റർ കാണാം. ഇത് ജനറേറ്റർ കടന്നു കഴിയുമ്പോഴാണ് ഈ സാധനം അടിയിൽ ഇങ്ങനെ തള്ളി വെച്ചിരിക്കുന്നത്.
കഴിഞ്ഞ രാത്രിയിൽ റോഡിൽ നിന്നും പാർക്കിംഗിലേക്ക് തിരിഞ്ഞ കാറിന് ജനറേറ്ററിന്റെ മുൻഭാഗത്തെ ഇരുമ്പ് കമ്പിയിൽ തട്ടി കേടുപാടുകൾ സംഭവിച്ചു. ഇവിടെ അനധികൃതമായി സ്ഥാപിച്ചിരിക്കുന്ന ജനറേറ്റർ നീക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്.